നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
മണലൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ഉപജില്ലാ പ്രവൃത്തി പരിചയ മേളയുടെ മുന്നോടിയായി സ്കൂൾ തല തത്സമയ മത്സരം സംഘടിപ്പിച്ചു. ബീഡ്സ് വർക്ക്, പാവ നിർമ്മാണം, പാഴ്വസ്തുക്കൾ കൊണ്ട് കരകൗശല വസ്തുക്കൾ നിർമ്മാണം, ചിത്രത്തുന്നൽ, vegetable printing, clay modelling, paper craft, origami തുടങ്ങിയ മത്സരങ്ങൾ നടത്തി. മത്സരത്തിൽ വിജയിച്ചവരെ പരിശീലനം നൽകി ഉപജില്ലാതല മത്സരത്തിൽ പങ്കെടുപ്പിക്കും.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.